നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈറ്റിൽ ക്യാപിറ്റൽ പ്രോസിക്യൂഷന് കൂടുതൽ അധികാരങ്ങൾ. മനുഷ്യക്കടത്തും അനധികൃത കുടിയേറ്റവും സംബന്ധിച്ച നിയമ നടപടികൾ ആണ് പുതുതായി ക്യാപിറ്റൽ പ്രോസിക്യൂഷന്റെ അധികാര പരിധിയിൽ വരിക.
പുതിയ പരിഷ്കരണത്തിന്റെ ഭാഗമായി Capital Prosecution, the Capital Prosecution and Combating Trafficking in Persons and Smuggling of Migrants എന്ന് പുനർനാമകരണം ചെയ്തുകൊണ്ട് ഉത്തരവ് വന്നിട്ടുണ്ട്. പബ്ലിക് പ്രോസിക്യൂട്ടർ കൗൺസിലർ സാദ് അൽ സഫ്രാനാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് ഇറക്കിയത്. മനുഷ്യക്കടത്തും അനധികൃത കുടിയേറ്റവും തടയുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് നടപടി. 2013-ലെ 91-ാം നമ്പർ നിയമം അനുശാസിക്കുന്ന കുടിയേറ്റവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കാനും നടപടിയെടുക്കാനുമുള്ള അധികാരപരിധി കൂടി ക്യാപിറ്റൽ പ്രോസിക്യൂഷനെ ഏൽപ്പിച്ച പശ്ചാത്തലത്തിലാണ് പുനർനാമകരണം. News desk VIBGYOR.
കുവൈറ്റിൽ ബുധനാഴ്ച ഉച്ചയോടെ മഴ ശക്തി പ്രാപിക്കുമെന്ന് കാലാവസ്ഥാ പ്രവചനം. വ്യാഴാഴ്ച പുലർച്ചെ വരെ മഴ തുടരുമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
കാലാവസ്ഥാ ഭൂപടങ്ങൾ അനുസരിച്ച് ബുധനാഴ്ച ഉച്ചയോടെ മഴ അതിന്റെ ഉച്ചസ്ഥായിയിലെത്തുമെന്നാണ് പ്രവചനം. വ്യാഴാഴ്ച പുലർച്ചെ വരെ തുടരുമെന്നും മഴയ്ക്ക് അകമ്പടിയായി ഇടിമിന്നലും കാറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് ഡയറക്ടർ അബ്ദുൽ അസീസ് അൽ ഖറാവി പറഞ്ഞു. ബുധനാഴ്ച ചിലയിടങ്ങളിൽ 20 മുതൽ 25 മില്ലിമീറ്റർ മഴ പെയ്തേക്കുമെന്ന് അൽ ഖറാവി വിശദീകരിച്ചു. News desk VIBGYOR.
കുവൈറ്റിൽ അസ്ഥിര കാലാവസ്ഥാ മുന്നറിയിപ്പ് ലഭിച്ച പശ്ചാത്തലത്തിൽ മഴയെ നേരിടുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ സജീവമാക്കി പൊതുമരാമത്ത് മന്ത്രാലയം. വെള്ളക്കെട്ടിന് സാധ്യതയുള്ള പ്രദേശങ്ങളിൽ മോട്ടോർ പമ്പുകൾ വിന്യസിച്ചതായി അധികൃതർ അറിയിച്ചു.
ബുധനാഴ്ച ഉച്ച മുതൽ രാജ്യത്ത് മഴ കനക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഉൾക്കടലിൽ രൂപപ്പെടുന്ന ന്യൂനമർദ്ദമാണ് പെട്ടെന്നുള്ള കാലാവസ്ഥാ വ്യതിയാനത്തിനുള്ള കാരണം. വ്യാഴാഴ്ച വൈകുന്നേരം വരെ മഴ തുടരാനാണ് സാധ്യത. ഈ സാഹചര്യത്തിലാണ് വെള്ളക്കെട്ടുകൾ പോലുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കാൻ പൊതുമരാമത്ത് മന്ത്രാലയം മുൻകരുതൽ നടപടികൾ ഊർജിതമാക്കിയത്. അടിയന്തര സാഹചര്യം നേരിടാൻ നിർണായക മേഖലകളിൽ പ്രത്യേക ഫീൽഡ് ടീമിനെ വിന്യസിച്ചിട്ടുണ്ട്. നേരത്തെ വെള്ളക്കെട്ടുണ്ടായ റോഡുകളിലും ഇന്റർസെക്ഷനുകളിലും വെള്ളം വലിച്ചെടുത്ത് ഒഴിവാക്കാൻ വലിയ പമ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വെള്ളം വറ്റിക്കുന്നതിനായി നിരവധി പമ്പിംഗ് വാഹനങ്ങളും ഒരുക്കി നിർത്തിയിട്ടുണ്ട്. തുരങ്കങ്ങൾക്കുള്ളിലെ പമ്പ് റൂമുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാനും ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ മന്ത്രാലയത്തിന്റെ എമർജൻസി ടീമിന്റെ സഹായം തേടാവുന്നതാണെന്നും അധികൃതർ അറിയിച്ചു. News desk VIBGYOR.
Friends of Kannur Kuwait Expats Association folk art fest 2024-ന് തുടക്കമായി. യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ അബ്ബാസിയയിൽ വെച്ച് നടന്ന ഒന്നാം ഘട്ടം സ്കൂൾ പ്രിൻസിപ്പൽ C Radhakrishnan master ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് പി ലിജീഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന സമ്മേളനത്തിന് ആർട്സ് സെക്രട്ടറി വിനോജ് കുമാർ സ്വാഗതവും ആർട്സ് കമ്മിറ്റി അംഗം രാജേഷ് ബാബു നന്ദിയും പറഞ്ഞു. ജനറൽ സെക്രട്ടറി ഹരിപ്രസാദ് UK, രക്ഷാധികാരി സമിതി അംഗം അനിൽ കേളോത്ത്, ഉപദേശക സമിതി അംഗം വിജേഷ് KV, Vanithavedi chairperson Shamna Vinoj, Balavedi joint secretary Shikha Unnikrishnan എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. 16 മത്സരങ്ങളിലായി 150ഓളം പേർ ഒന്നാംഘട്ട മത്സരത്തിൽ പങ്കാളികളായി. 300-ലധികം ആളുകൾ പങ്കെടുക്കുന്ന നൃത്തമത്സരങ്ങൾ ഉൾപ്പെടുന്ന 29ഓളം മത്സരങ്ങൾ ഉള്ള രണ്ടാം ഘട്ടം മെയ് 10-ന് വിവിധ വേദികളിലായി അബ്ബാസിയ ഓക്സ്ഫോർഡ് പാകിസ്ഥാനി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. News desk VIBGYOR.
Kerala art lovers association Kala കുവൈറ്റിന്റെ നേതൃത്വത്തിൽ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. 2 ദിവസം നീണ്ടുനിന്ന നേതൃത്വ പരിശീലന ക്യാമ്പ് കലാ കുവൈറ്റ് ജനറൽ സെക്രട്ടറി സജി തോമസ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
കലാ കുവൈറ്റ് പ്രസിഡന്റ് അനൂപ് മങ്ങാട്ട് അധ്യക്ഷത വഹിച്ച ക്യാമ്പിന്റെ പ്രവർത്തനങ്ങളെയും പരിപാടികളെയും കുറിച്ച് ക്യാമ്പ് കോർഡിനേറ്റർ കലാ കുവൈറ്റ് കേന്ദ്ര കമ്മിറ്റി അംഗം രജീഷ് സി വിശദീകരിച്ചു. തുടർന്ന് നടന്ന നേതൃത്വ പരിശീലന ക്ലാസുകൾക്ക് കലാ കുവൈറ്റ് ജനറൽ സെക്രട്ടറി സജി തോമസ് മാത്യു കലാസംഘടന ഭരണഘടന എന്ന വിഷയത്തിലും മുൻ ഭാരവാഹി TV Hikmath നേതൃത്വ പരിശീലനം എന്ന വിഷയത്തിലും മുൻ ഭാരവാഹി ജെ സജി കുവൈറ്റിലെ സാംസ്കാരിക സംഘടനാ പ്രവർത്തനം നേട്ടങ്ങളും പരിമിതികളും എന്ന വിഷയത്തിലും ലോക കേരള സഭാംഗം ആർ നാഗനാഥൻ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യം കേരള സർക്കാർ പ്രവാസി പദ്ധതികൾ എന്ന വിഷയത്തിലും ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. കലാ Kuwait treasurer Anilkumar, vice president Richie K George, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ കിരൺ PR, MP Musafir എന്നിവർ മോഡറേറ്റർമാരായി പ്രവർത്തിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ഗസൽ സന്ധ്യയും വിനോദ മത്സരങ്ങളും നടന്നു. വഫ്ര ഫാം ഹൌസിൽ നടന്ന ക്യാമ്പിന് ജോയിന്റ് സെക്രട്ടറി ബിജോയ് സ്വാഗതവും ട്രഷറർ അനിൽകുമാർ നന്ദിയും രേഖപ്പെടുത്തി. News desk VIBGYOR.
Indian ambassador doctor Adarsh Swaika Mubarak Al Kabeer ഗവർണറേറ്റിന്റെ പുതിയ മേധാവി Sheikh Sabah Badr Sabah Al Salem Al സബാഹുമായി കൂടിക്കാഴ്ച നടത്തി. ഗവർണറായി നിയമിക്കപ്പെട്ട ഷെയ്ഖ് സബാ അൽ സാലിമിനെ അംബാസഡർ അഭിനന്ദിച്ചു. തന്റെ അധികാര പരിധിയിലുള്ള ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമത്തിനായി നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു. ഇതോടെ ഇന്നത്തെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.